വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ അനിശ്ചിതത്വം. അജിത് കുമാറിനെ മാറ്റാതെ അന്വേഷണത്തിനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണത്തിന് ആയിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റാൻ സാധ്യതയില്ലേ?
അരുൺകുമാർ, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനായിരുന്നു സർക്കാർ നീക്കം. പകരം ക്രൈംബ്രാഞ്ച് എ ഡി ജി പിയെ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയതാണ്. ഏതാണ്ട് അത് ഔദ്യോഗിക തീരുമാനമായി വരേണ്ട താമസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഏതാണ്ട് വൈകിട്ടോടെ ആ തീരുമാനത്തിൽ മാറ്റം വരുന്നു. ഒരു ആശയക്കുഴപ്പം ഈ തീരുമാനത്തിൽ ഉണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. A D G P M R Ajith കുമാറിനെ പദവിയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് സർക്കാർ ആലോചിക്കുന്നത്. ആ കാര്യത്തിലാണ് ഇപ്പോൾ അവ്യക്തതയുള്ളത്. ഏതായാലും ഏറെ വൈകാതെ തന്നെ ഡി ജി പി തലത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കും, അതിൻ്റെ ഉത്തരവ് സർക്കാർ പുറത്തിറക്കും എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഡി ജി പി ആയിരിക്കും, അത് law and order D G P അല്ല, ഡി ജി പി യോഗേഷ് കുമാർ ഗുപ്തയ്ക്കായിരിക്കും ഒരുപക്ഷെ ഈ അന്വേഷണത്തിന്റെ ചുമതലയുണ്ടാവുക. കാരണം പി വി അൻവർ ഉന്നയിച്ച അതീവ ഗുരുതരമായ ആരോപണങ്ങൾ അത് ഡി ജി പി തലത്തിൽ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്ന് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഒപ്പം അങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ ആ ക്രമസമാധാന ചുമതല പദവിയിൽ എ ഡി ജി പി ആയി എം ആർ അജിത് കുമാർ ഇരിക്കുന്നത് അത് അത്ര നല്ലതല്ല എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ ഒരു മാറ്റം വേണമെന്ന തീരുമാനത്തിലേക്ക് സർക്കാരും എത്തിയത്. പക്ഷേ ഒടുവിൽ അങ്ങനെ ഒരു അനിശ്ചിതത്വം ഇപ്പോൾ വന്നിരിക്കുന്നു. ഏതായാലും അന്വേഷണവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അല്പസമയത്തിനകം അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ശരി, എ ഡി ജി പിയെ മാറ്റാതെയുള്ള ഒരു അന്വേഷണത്തിനാണ് നീക്കം നടക്കുന്നത്. ഇപ്പോൾ A D G P M R Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടക്കുന്നതിനുള്ള ഉത്തരവ് പുറത്തു വന്നിട്ടുമില്ല. അത് വൈകുന്നുവെന്നാണ് ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.